Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പയർ വിഭാഗം എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണടച്ച് പറയാൻ സാധിക്കും, അത് ചെറുപയറാണ്. ഏതൊരു കടകളിലും അത് ലഭ്യമാണ്, നമുക്കെല്ലാം താങ്ങാവുന്ന വിലയുമാണ്. എന്നാൽ നമ്മൾ മലയാളികൾ പയർ കഴിക്കുന്ന എപ്പോഴാണ്? പുട്ട് കഴിക്കുമ്പോൾ അതിന് കറിയായിട്ട് നമ്മൾ പയർ, പപ്പടം ഈ ഒരു ഗ്രൂപ്പിൽ അല്പം കഴിക്കുന്നല്ലാതെ നമ്മൾ ഒരു നമ്മുടെ നിത്യോപയോഗ ഭക്ഷണമായിട്ട് പയർ ഉൾപ്പെടുത്താറില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, നമുക്ക് പലവിധ രോഗങ്ങളെയും ചെറുക്കാനും സഹായിക്കുന്ന, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ ഫുഡ് ചെറുപയറാണെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. ചെറുപയറിനകത്ത് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻ ഏറ്റവും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏതൊരു പ്രായത്തിലാണെങ്കിലും ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് നമ്മുടെ ശരീരം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇതിനകത്ത് പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, പ്രത്യേകിച്ച് അയൺ, മഗ്നീഷ്യം, മാംഗനീസ്, പൊട്ടാസ്യം എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സോലുബിൾ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ കുടലിന് ഒരു മികച്ച ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവും. പ്രമേഹം നിയന്ത്രിക്കുന്നതിന് നമുക്കൊരു മികച്ച ഭക്ഷണമായിട്ട് ചെറുപയർ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പ്രമേഹ രോഗികൾക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ ആരും അവരോട് ചെറുപയർ പതിവായിട്ട് കഴിക്കുമെന്ന് പറയാറില്ല. എന്നാൽ നമ്മൾ ഏതൊരു ഭക്ഷണം, പ്രത്യേകിച്ച് ഉച്ചയ്ക്കൊക്കെ നമ്മളിപ്പോൾ അല്പം ചോറ് കഴിക്കുന്നു, വണ്ണം കൂടുതലുള്ളവരായിക്കോട്ടെ ഇല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ളവരായിക്കോട്ടെ, എടുക്കുന്ന അല്പം ചോറിൻ്റെ കൂട്ടത്തിൽ, അത് ഇപ്പോൾ ചുവപ്പ് തവിടുള്ള ചോറാണെന്നുണ്ടെങ്കിൽ അതോടൊപ്പം അതേ അളവിൽ തന്നെ നിങ്ങൾ ചെറുപയറും കൂടി എടുത്ത് മിക്സ് ചെയ്ത് കഴിക്കുക. കാരണം ചെറുപയറിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് മാത്രമാണ്. മുപ്പത്തൊമ്പത് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ പതിയെ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് രക്തത്തിലേക്ക് ഷുഗർ ലെവൽ ഉയരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും അമിതവണ്ണമുള്ളവർക്കും നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു ഭക്ഷണമാണ് ചെറുപയർ. മാത്രമല്ല ഈ ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസത്തെ ഗണ്യമായിട്ട് കൺട്രോൾ ചെയ്യും. പഠനങ്ങൾ പറയുന്നത് പതിവായിട്ട് ചെറുപയർ കഴിക്കുന്നവർക്ക് രക്തത്തിലുള്ള കൊളസ്ട്രോൾ ലെവൽ ഗ്രാജുവലി കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ടെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പയർ നിങ്ങൾ ദിവസവും ഒരു നേരമുള്ള ഭക്ഷണത്തിൻ്റെ ഒരു പാർട്ടായിട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മാത്രമല്ല ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇത് ഹാർട്ടിന് ഭയങ്കര സപ്പോർട്ടീവാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് വെസലിനുണ്ടാകുന്ന നീർക്കെട്ടും ടെൻഡൻസിയും കുറയ്ക്കാൻ സഹായിക്കും. രക്തസമ്മർദ്ദം ഗണ്യമായിട്ട് കുറയ്ക്കുന്നതിന് ചെറുപയർ പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള പോളിഫിനോൾസും പോളിസാക്കറൈഡ്സും ഒരു മികച്ച ആന്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അതിൻ്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കരളിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ, നീർക്കെട്ടിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഫാറ്റി ലിവർ രോഗമുള്ളവർക്ക്, അമിതവണ്ണമുള്ളവർക്ക് ലിവറിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും ലിവറിനെ വളരെ പെട്ടെന്ന് നോർമലാക്കാനും ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ചെറുപയർ നമ്മൾ പതിവായിട്ട് കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ കുടലിനകത്ത് ചെന്നിട്ട് അവിടെ ബ്യൂട്രേറ്റ് എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ബ്യൂട്രേറ്റ് നമ്മുടെ കുടലിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുടൽ രോഗങ്ങൾ വരുന്നവർക്ക്, അടിവയറ് വേദന വരുന്നവർക്കെല്ലാം തന്നെ ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നമുക്ക് വേവിച്ച പാകം ചെയ്ത പയർ പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല പയറിനകത്തുള്ള ഈ ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് ബ്രസ്റ്റ് ക്യാൻസറിൽ കോശങ്ങളുടെ, ക്യാൻസർ കോശങ്ങളുടെ പ്രോലിഫറേഷൻ ചെറുക്കുന്നതിന് സഹായിക്കുന്നു. കുടൽ ക്യാൻസറിന് ഈ പയർ പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇവിടെ കൊണ്ട് മാത്രം തീരുന്നില്ല, ഈ പയറിന്റെ പുറത്തുള്ള ഫൈബേഴ്സില്ലേ, പച്ച നിറത്തിലുള്ള പയറിന്റെ തോട്, ഇത് ഒരു മികച്ച സോലുബിൾ ഫൈബറാണ്. അതായത് നമ്മുടെ കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയയ്ക്ക് ഏറ്റവും മികച്ച ഭക്ഷണമെന്ന് നമുക്ക് ചെറുപയറിനെ പറയാൻ സാധിക്കും. അതിനുള്ള ഗുണം എന്തെന്നറിയാമോ? കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, അലർജി രോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങളുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും ഈ പയറ് പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല ഏതൊരു രോഗമുള്ളവർക്കും നമ്മൾ വേവിച്ച് പയർ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഞ്ഞിയോടൊപ്പം ചേർത്ത് കഴിച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് ദഹിക്കും. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പനി ആയിക്കോട്ടെ, ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, നിങ്ങൾ കഞ്ഞിയും പയറും കഴിച്ചു കഴിഞ്ഞാൽ ഇത് ശരീരത്തിന് ഒരു കൂൾ ഫീൽ കിട്ടുന്നതിന്, ഒരു സുഖം കിട്ടുന്നതിനും വളരെ പെട്ടെന്ന് അസുഖങ്ങൾ മാറ്റുന്നതിന് സഹായിക്കുകയും ചെയ്യും എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ആൻറ്റി ഓക്സിഡൻറ്റ്, ഇതിനകത്തുള്ള ഫൈബർ റിച്ച് കണ്ടന്റുള്ള ഫുഡ് കൊണ്ട് തന്നെയാണ്. പയറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള അയണാണ്. നിങ്ങൾക്ക് വിളർച്ചയുണ്ട്, അനീമിയുണ്ട്, കൊച്ചുകുട്ടികൾക്കെല്ലാം തന്നെ നിങ്ങൾ പയർ പതിവായിട്ട് ശീലിപ്പിച്ച് നോക്കുക. കൊച്ചുകുട്ടികൾക്ക് പയർ നമ്മൾ പുഴുങ്ങി കൊടുത്താൽ കഴിക്കാൻ ഭയങ്കര മടിയാണ്. സിമ്പിളായിട്ട് കുട്ടികൾക്ക് കഴിക്കുന്ന ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ്സ് ഇല്ലേ, ബ്രെഡിനകത്തോ ഇല്ലെങ്കിൽ ചപ്പാത്തി റോളിനകത്തോ നിങ്ങൾക്ക് പയർ ഒരല്പം നിങ്ങൾ ശർക്കരയൊക്കെ ചേർത്ത് കുറച്ച് നെയ്യും കൂടെയൊക്കെ ചേർത്ത് പാകം ചെയ്ത് വച്ച് കൊടുത്ത് നോക്കി കുട്ടികൾ രുചിയോടുകൂടി ഇത് കഴിക്കും. ഇനി ഈ ഒരു കോമ്പിനേഷൻ, ഇപ്പോൾ പയറും ശർക്കരയും കോമ്പിനേഷൻ അല്ല, അല്ലെങ്കിൽ പയറും നെയ്യോ അല്ലെങ്കിൽ കുട്ടികൾക്ക് പയറിൻ്റെ ഒപ്പം തന്നെ കുറച്ച് തേങ്ങ അരിഞ്ഞിട്ട് കുറച്ച് സവാളയും കൂടെയൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ഒരല്പം മസാല കൂടെ ചേർത്തിട്ട് കൊടുത്തു നോക്കി, അതും കുട്ടികൾ ഇഷ്ടപ്പെടും. ഇങ്ങനെ നമുക്ക് പലവിധ വൈവിധ്യമാർന്ന കറികൾക്കകത്ത് നിങ്ങൾക്ക് പയർ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കൊച്ചുകുട്ടികൾക്ക് നൽകാം. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടും, മുതിർന്നവർക്ക് നല്ലതാണ്. ഒരല്പം പയർ നിങ്ങൾ പാകം ചെയ്ത് കഴിച്ചു നോക്കി വളരെ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫുള്ളായ ഒരു ഫീൽ കിട്ടും. നിങ്ങൾക്ക് വിശന്ന് വലഞ്ഞിരിക്കുന്ന സമയത്ത് വാരി വലിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഒരു രണ്ട് സ്പൂണ് പയർ പാകം ചെയ്ത് പുഴുങ്ങിയത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള വിശപ്പങ്ങ് കുറയും. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ചോറെല്ലാം കഴിക്കുന്ന സമയത്ത് ഒരു ചെറിയ അളവ് ചോറിൻ്റെ ഒപ്പം നിറയെ പയറും കൂടെ കഴിക്കാൻ പറയുന്നത്. വയറ് പെട്ടെന്ന് നിറയുകയും ചെയ്യും, നിങ്ങൾ കംഫർട്ടബിൾ ആവും, നിങ്ങൾക്ക് വണ്ണവും കൂടത്തില്ല, ഷുഗറും കൊളസ്ട്രോളും കുറയാൻ അത് സഹായിക്കുകയും ചെയ്യും. ഇനി പയറിന്റെ ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലുള്ള പ്രോട്ടീനാണ്. നമ്മളൊരു നൂറ് ഗ്രാം പയറെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം ഇരുപത്തി നാല് ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പയറിന്റെ ക്വാളിറ്റി അനുസരിച്ച് ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. നമ്മൾ അത്യാവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം വേണ്ട പ്രോട്ടീനിൻ്റെ ഏകദേശം അൻപത് ശതമാനം കിട്ടുന്നതിന് നമുക്ക് ഈ ചെറുപയർ പുഴുങ്ങി കഴിച്ചാൽ മതിയാകും. പലരും ഈ പയറ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി മുളപ്പിച്ച് കഴിക്കാറുണ്ട്.
മുളപ്പിച്ച പയർ നല്ലതാണ്. കാരണം ഇതിനകത്തടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒരു ജെർമിനേറ്റ് ചെയ്യുന്ന മുളയ്ക്കുന്ന ഒരു സ്റ്റേജിൽ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുകയും നമ്മുടെ ശരീരത്തിന് കൂടുതൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വൈറ്റമിൻസും മിനറൽസും അബ്സോർബ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. പക്ഷേ പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പയർ മുളപ്പിച്ച് കഴിച്ചാൽ നമ്മൾ മുളപ്പിക്കാത്ത പയർ കറി വെച്ച് കഴിക്കുന്നതിൻ്റെ അത്രയും പ്രോട്ടീൻ കിട്ടത്തില്ല. കാരണം മുളയ്ക്കുന്ന സമയത്ത് ഈ പയറിനകത്തുള്ള പ്രോട്ടീൻ ആ മുളയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടും. നമ്മൾ നൂറ് ഗ്രാം മുളപ്പിച്ച പയറെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം അഞ്ച് മുതൽ ഏഴ് ഗ്രാം മാത്രമേ ഉള്ളൂ പ്രോട്ടീൻ. അതുകൊണ്ട് പ്രോട്ടീനാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ മുളപ്പിക്കാത്ത പയർ പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത്. ഇനി വൈറ്റമിൻസ് കൂടുതൽ, പ്രത്യേകിച്ച് നമ്മുടെ നെർവ് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ന്യൂറോപ്പതി, ഡയബറ്റീസുകാർക്കുണ്ടാകുന്ന കോംപ്ലിക്കേഷൻ, കൈകാല് പുകച്ചിൽ, ഇറിറ്റേഷൻ, കണ്ണുകൾക്ക് വരുന്ന കാഴ്ചയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട്, കാലുകളിൽ വരുന്ന മരവിപ്പ് പോലുള്ള കണ്ടീഷൻസ് ഇല്ലേ, ഈ ഒരു പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ പയറിനെ മുളപ്പിച്ച് പ്രത്യേകിച്ച് ഒരു ഒരാഴ്ച വരെ നമുക്കൊന്ന് വളർത്തി ഒരു ചെറിയ ചെടിയാക്കി, നമ്മൾ മൈക്രോ ഗ്രീൻസ് എന്നതിന് പറയും, ഇങ്ങനെ മൈക്രോ ഗ്രീൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് പയർ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് വളരെയേറെ ബെനിഫിഷ്യലാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ പയർ മൈക്രോ ഗ്രീൻസ് ആക്കി കഴിക്കുക. ബാക്കി ദിവസങ്ങളിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ ഒപ്പം ഒരു ചെറിയ അളവ് പയറും കൂടി പുഴുങ്ങി കഴിക്കാനായിട്ട് ശ്രമിക്കുക. പയർ നിങ്ങൾ പാകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഇത് നിങ്ങളൊരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്തിടണം. കാരണം പയറിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തുണ്ട്. നമ്മൾ വെള്ളത്തിൽ കുതിർത്തിടുന്ന സമയത്ത് ഈ ഫൈറ്റിക് ആസിഡ് വെള്ളത്തിൽ അലിഞ്ഞു പോകും. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അയൺ അബ്സോർപ്ഷനെല്ലാം ഈ ഫൈറ്റിക് ആസിഡ് ചെറുക്കും. അങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത പയറിനെ നമുക്ക് പുഴുങ്ങിയിട്ടോ ഇല്ലെങ്കിൽ പാകം ചെയ്ത് പലതരത്തിൽ കറികൾ വെച്ചിട്ടോ കഴിക്കാവുന്നതാണ്. പലർക്കും ഈ പയർ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഗ്യാസ്, ഏമ്പക്കം, കീഴ്വായു, വയറ് കമ്പനം പറയുന്ന കാരണം നമ്മൾ മലയാളികൾ പലരും പയർ കഴിക്കാൻ മടിക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഈ സോലുബിൾ ഫൈബേഴ്സ് പലർക്കും കുടലിനകത്ത് നിന്നിട്ട് ഗ്യാസ് വല്ലാണ്ടുണ്ടാകാൻ കാരണമാകും. അതിന് സിമ്പിളായിട്ടുള്ളൊരു മാർഗം പറഞ്ഞുതരാം. പയർ ഈ ഗ്യാസ് ശല്യമുള്ളവർ പയർ കഴിക്കുന്ന സമയത്ത് പയറിനെ പാകം ചെയ്ത് ചൂടോടുകൂടി, ആ ചൂട് പോവാതെ ചെറു ചൂടോടുകൂടി കഴിക്കാൻ ശ്രമിക്കുക. ചെറു ചൂടോടുകൂടി കഴിക്കുമ്പോൾ പയറിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അന്നജം പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആമാശയത്തിൽ ദഹിക്കുകയും ഫൈബർ മാത്രം കുടലിലേക്ക് പോവുകയും ചെയ്യും. അത് ഈ കൂടുതലും ഈ ഒരു ഗ്യാസ് ഏമ്പക്ക ശല്യം കുറയ്ക്കുന്നതിന് സഹായിക്കും. ഒരിക്കലും ഏതെങ്കിലും രോഗത്തിൻ്റെ പേരിൽ നിങ്ങൾ പയർ ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ യൂറിക് ആസിഡ് കൂടുതലുള്ളവർ അയ്യോ പയർ കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കൂടുമെന്നൊക്കെ പറയാറുണ്ട്. യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ കാരണം വ്യായാമമില്ലാത്ത ലൈഫ് സ്റ്റൈലും അമിതമായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫ്രക്ടോസ് ഒക്കെ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗവുമാണ്. ശരിയായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച പ്രോട്ടീനാണ് പയർ. അതുകൊണ്ട് ചെറുപയറിനെ നിങ്ങൾ ഇതിൻ്റെ ഒന്നും പേരിൽ ഒഴിവാക്കാതിരിക്കുക. അപ്പോൾ ഈ ചെറുപയർ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ഗുണകരമാകുന്നുവെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.